നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരുപക്ഷെ കേരളത്തിൽ കൊറോണ നൽകിയ പ്രകമ്പനങ്ങളെക്കാൾ കൂടുതൽ വാർത്ത കേരളം ചർച്ച ചെയ്തത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയത് തന്നെയാണ്. ഒത്തിരിയേറെ വാർത്തകളാണ് ഇന്നും പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇത്തരം വാർത്തകൾക്ക് പിന്നാലെ എല്ലാവരിലും ഉണ്ടായ സംശയമാണ് വിദേശത്ത് നിന്ന് കൊണ്ടുവരേണ്ട അനുവദനീയമായ സ്വർണം എത്ര എന്നത്. ഇപ്പോഴും പ്രവാസികൾക്ക് അത് വലിയ ഒരു സംശയമായി തന്നെ നിലനിൽക്കുന്നു. നാട്ടിലേക്ക് വരുമ്പോൾ ഇത്തിരി സ്വർണം കയ്യിൽ വെച്ചാൽ അത് അനുവദനീയമായ അളവിൽ കൂടുമോ എന്ന ആശങ്ക പലപ്പോഴും പ്രവാസികളെ അലട്ടും. എന്നാൽ നിങ്ങൾ അറിയേണ്ടത്, വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്ന സ്ത്രീക്കും പുരുഷനും കുട്ടികൾക്കും ഒരു നിശ്ചിത അളവിൽ സ്വർണം കയ്യിൽ കരുതാൻ സാധിക്കും. അതായത് പുരുഷന്മാർക്ക് 2 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. സ്ത്രീകൾക്ക് 4 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കയ്യിൽ കരുതാം. കുട്ടികൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചു വരാനും അനുവാദം നൽകിയിട്ടുണ്ട്. എന്നാൽ ആൺകുട്ടിയാണെങ്കിൽ 2 പവനും പെൺകുട്ടിയാണെങ്കിൽ 4 പവനും കയ്യിൽ കരുതുകയും ചെയ്യണം. ഈ പറഞ്ഞ അളവിലുള്ള സ്വർണം ഡ്യൂട്ടി അഥവാ ടാക്സ് അടയ്ക്കാതെ തന്നെ സൗജന്യമായി രാജ്യത്തെത്തിക്കാം. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്വർണം ഒരു നിക്ഷേപമാണ്. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും പണിക്കൂലിയെല്ലാം നൽകി ആഭരണമാക്കുന്നതിന് പകരം ഗോൾഡ് കോയിനോ ബിസ്ക്കറ്റ് രൂപത്തിലോ നാം സ്വർണം വാങ്ങാറുമുണ്ട്. എന്നാൽ ഇത്തരം സ്വർണ്ണ കോയിനുകളും സ്വർണ്ണ ബിസ്ക്കറ്റുകളും വിദേശത്ത് നിന്ന് വിമാനത്താവളം വഴി ഇന്ത്യയിൽ സൗജന്യമായി എത്തിക്കാൻ അനുവദിച്ചിട്ടില്ല. കൃത്യമായി ഡ്യൂട്ടി അഥവാ ടാക്സ് അടച്ചാൽ ഇവ നമുക്ക് വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സ്വർണ്ണ കോയിന്റെയും ബിസ്ക്കറ്റിന്റെയും കാര്യം മാത്രമല്ല, അനുവദനീയമായ അളവിൽ കൂടുതൽ സ്വർണം കയ്യിലുണ്ടെങ്കിൽ തന്നെ ഡ്യൂട്ടി അടച്ച് നമുക്ക് സ്വർണം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ എങ്ങനെയാണ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതെന്നാണ് മറ്റൊരു ചോദ്യം. അതായത് ആദ്യഘട്ടം സ്വർണം ഡിക്ലെയർ ചെയ്യുക എന്നതാണ്. എല്ലാ വിമാനത്താവളങ്ങളിലും കസ്റ്റംസ് കൗണ്ടറുകൾ സജ്ജമാണ്. വിദേശത്തേക്ക് പോയ തീയതി, വിദേശത്ത് നിന്ന് വന്ന തീയതി, കയ്യിലുള്ള സ്വർണത്തിന്റെ തൂക്കം എന്നിവ ഈ കൗണ്ടറിലെത്തി കസ്റ്റംസ് അധികൃതരോട് വ്യക്തമാക്കിയിരിക്കണം. ഇത്തരത്തിൽ 1 ഗ്രാമിന് നിശ്ചിത ശതമാനം ഡ്യൂട്ടി എന്ന നിലയിലാണ് സ്വർണത്തിനുള്ള ഡ്യൂട്ടി അടയ്ക്കേണ്ടത്. ഇത് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ബാഗേജ് റെസീപ്റ്റും കയ്യിൽ കരുതണം. ഈ റെസീപ്റ്റുമായി കസ്റ്റംസ് കൗണ്ടറിനോട് ചേർന്നുള്ള ACBI ബാങ്കിൽ പോയി പണം അടയ്ക്കുകയും ചെയ്യണം. വിദേശ കറൻസിയിലാണ് പണം അടയ്ക്കേണ്ടത്. എന്നാൽ ഏത് വിദേശ കറൻസിയിൽ വേണമെങ്കിൽ പണം അടയ്ക്കാവുന്നതുമാണ്. അതേസമയം വിമാനത്താവളത്തിനകത്ത് തന്നെ മണി എക്സ്ചേഞ്ച് ഏജൻസികളും ലഭ്യമാണ്. അവിടെ പോയി ഇന്ത്യൻ രൂപ നൽകി വിദേശ കറൻസിയിലേക്ക് മാറ്റാൻ സാധിക്കും. ശേഷം ഈ തുക SBIയിൽ നൽകി ഡ്യൂട്ടി അടച്ച് സ്വർണം സ്വന്തമാക്കാം.
ഇത്രയൊക്കെ ക്രമീകരണങ്ങളുണ്ടെങ്കിലും ഇതിനെല്ലാം മറികടന്ന് ചിലർ അധിക അളവിൽ സ്വർണം കടത്താൻ ശ്രമിക്കും. ഇപ്പോൾ നമ്മൾ വാർത്തകളിൽ കാണുന്നത് പോലെ മിക്സി മോട്ടറിനകത്ത് വെച്ചും അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചുമെല്ലാം സ്വർണം കടത്തുന്നത് നാം വാർത്തകളിൽ ദിനം പ്രതി വായിച്ചറിയാറുണ്ട്. എത്ര തന്നെ പിടിക്കപ്പെട്ടാലും ഇത്തരത്തിൽ സ്വർണം കടത്തുന്നവർ ഏറെയാണ്. ചിലവ് തുച്ഛം, എന്നാൽ ലാഭമോ അതിനേക്കാളേറെ. സ്വപ്നങ്ങൾക്ക് തുല്യമായ ലാഭം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണങ്ങൾ കടത്തപ്പെടുന്നത്. എത്ര വിദഗ്ധമായി ഒളിപ്പിച്ചാലും കസ്റ്റംസിന്റെ പിടിവീഴുമെന്നതിൽ സംശയമില്ല എന്ന് പല വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. അത്തരമൊരു വാർത്തയാണ് ഇന്നും കേരളം ചർച്ച ചെയ്യപ്പെടുന്നത്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കഥയും കേരളത്തിനിപ്പോൾ അന്യമല്ലല്ലോ. സ്വർണ്ണക്കടത്തടക്കമുള്ള വിവരങ്ങൾ നൽകാൻ കസ്റ്റംസിന് ഇൻഫോർമേഴ്സ് ഉണ്ട്. ഏത് ദിവസം ഏത് വിമാനത്തിൽ ആര് എങ്ങനെ സ്വർണം കടത്തുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളാണ് ഇൻഫോർമേഴ്സ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണക്കടത്തുകാരെ പിടികൂടുകയും ചെയ്യും. എന്നാൽ മറ്റൊരു രീതി സ്കാനിംഗ് ആണ്. സ്വർണം ലോഹരൂപത്തിൽ തന്നെയാണ് വരുന്നതെങ്കിൽ ബാഗ് സ്കാനിങ്ങിനിടയിൽ കണ്ടെത്താൻ സാധിക്കും. എക്സ്റേ രൂപത്തിലായിരിക്കും ബാഗിലെ വസ്തുക്കൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രീതിയിൽ സ്വർണം ബാഗിനകത്ത് കാണപ്പെടും. അത് എളുപ്പത്തിൽ തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പോൾ ലോഹരൂപത്തിലുമല്ല ദ്രവരൂപത്തിൽ പോലും സ്വർണം കടത്തപ്പെടുന്നു എന്നതും കസ്റ്റംസിനെ ആകെ കുഴപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊന്ന് സംശയം തോന്നുന്ന വ്യക്തിയുടെ യാത്രാചരിത്രം പരിശോധിക്കുക എന്നതാണ്. ഇടയ്ക്കിടെ വിദേശയാത്ര നടത്തുന്ന വ്യക്തിയാണെങ്കിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ അംഗമാകാനുള്ള സാധ്യതയും കസ്റ്റംസിന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ദേഹപരിശോധനയും നടത്തും. ഇതിന് ആ വ്യക്തിയുടെ കൂടി സമ്മതം ആവശ്യമായി വരും. ഒരു ഗസറ്റഡ് ഓഫീസറുടെ മുൻപിൽ വെച്ചായിരിക്കും ദേഹപരിശോധന നടത്തുക. ഈ ഘട്ടത്തിലാണ് ദേഹത്തൊളിപ്പിച്ച സ്വർണം കസ്റ്റംസ് കണ്ടെത്തുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ ശരീരത്തിനകത്ത് സ്വർണം ഒളിപ്പിക്കുന്നവരുമുണ്ട്. ഇവരുടെ ബാഗ് പരിശോധിച്ചാലും ദേഹം പരിശോധിച്ചാലും സ്വർണം ഒരു തുള്ളി പോലും ലഭിക്കില്ല. ശരീരത്തിനകത്തായിരിക്കും സ്വർണം. ഇവരെ പിടികൂടാനും ഉദ്യോഗസ്ഥരുടെ പക്കൽ വിദ്യകളുണ്ട് എന്നതും സംശയമില്ല. ശരീരത്തിനകത്ത് സ്വർണം സൂക്ഷിച്ചവർ യാത്രാമധ്യേ ഭക്ഷണമൊന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യില്ല. ഇവരുടെ കണ്ണ് ചുവന്നിട്ടുണ്ടാകും. വായ, ചുണ്ട് എന്നിവയെല്ലാം വരണ്ടിരിക്കും. ഇൻഫോമർ നൽകിയ വിവരമനുസരിച്ച് ഇത്തരത്തിൽ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചുവെന്ന് സംശയിക്കപ്പെടുന്ന ഒരു വ്യക്തി വന്നാൽ അവരെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി എക്സ്റേക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിനകത്ത് സ്വർണമുണ്ടെങ്കിൽ എക്സ്റേയിൽ അത് കൃത്യമായി കാണുവാൻ സാധിക്കും. എക്സ്റേ എടുത്ത ശേഷം സ്വർണം കടത്തിയ വ്യക്തിയെ തന്നെ എക്സ്റേ കാണിക്കുകയും ശരീരത്തിനകത്ത് നിന്ന് സ്വർണം എടുത്തു തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് പതിവ് രീതി. ഇങ്ങനെ സ്വർണം തിരിച്ചു കൊണ്ടുവരണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ കസ്റ്റംസ് കൗണ്ടറിൽ പോയി സ്വർണം ഡിക്ലെയർ ചെയ്തിരിക്കണം. ഇതിനായി സ്വർണത്തിന്റെ തൂക്കം, മൂല്യം എന്നിവ നൽകുകയും ചെയ്യണം. ഒപ്പം പ്യൂരിറ്റി പരിശോധിക്കുന്ന വ്യക്തികൾ സ്വർണത്തിന്റെ ക്യാരറ്റും പരിശോധിക്കുകയും ചെയ്യും. എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങണം. ഈ പ്രക്രിയ അല്പം സമയമെടുക്കുന്നത് കൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകുന്നതിന് തലേ ദിവസം തന്നെ വന്ന് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതായിരിക്കും നല്ലത്. പോകുന്ന ദിവസം ഈ എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റ് കയ്യിൽ വച്ചാൽ മതി. തിരിച്ചു വരുമ്പോഴും ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മതിയാകും. ഇവിടെ നിന്ന് കൊണ്ടുപോയത് കൊണ്ട് തിരികെ വരുമ്പോൾ ഡ്യൂട്ടി അടയ്ക്കേണ്ടതുമില്ല.
എന്നാൽ സ്വർണം പോലെ തന്നെ ഡ്യൂട്ടി അടയ്ക്കേണ്ട ഒരു വസ്തു കൂടിയുണ്ട്, ടെലിവിഷൻ. വിദേശത്ത് നിന്ന് ടെലിവിഷൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ എത്ര ചെറിയ TV ആണെങ്കിൽ പോലും ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. ടിവിയുടെ വലിപ്പം, ബ്രാൻഡ് എന്നിവ അനുസരിച്ചുള്ള ഹോൾസെയിൽ വില കണക്കാക്കി അതിന്റെ നിശ്ചിത ശതമാനമായിരിക്കും ടാക്സ് ആയി വാങ്ങിക്കുക. എന്നാൽ സ്വർണം പോലെ തന്നെ ടിവിയുടെ ഡ്യൂട്ടിക്ക് വിദേശ കറൻസി നൽകേണ്ടതില്ല. ഇന്ത്യൻ കറൻസിയിൽ SBI പോയി അടച്ചാൽ മതിയാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.